أعوذ بوجه الله العظيم الذي ليس شيء أعظم منه وبكلمات الله التامات التي لا يجاوزهن بر ولا فاجر وبأسماء الله الحسنى التي ما علمنا منها وما لم نعلم من شر ما خلق وبرأ وذرأ. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أولياؤه إلا المتقون. صدق الله مولانا العلي العظيم. وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ബഹുമാനമുള്ള അധ്യക്ഷൻ മാനു തങ്ങൾ, ഈ മഹത്താവുന്ന വേദിയിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും മഹാന്മാരായ നേതാക്കളായ പണ്ഡിതന്മാർ, സദാത്തുക്കൾ, ഈ മഹത്താവുന്ന വേദിയിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മോമിനുകൾ, ബഹുമാനമുള്ളവരെ, വളരെയധികം പുണ്യമായ ഒരു മുബാറക്കായ മജ്‌ലിസിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ഷേഖുന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകളുടെ 24-ാമത്തെ ഉറൂസിനോടനുബന്ധിച്ചുകൊണ്ട് ഇവിടെ നടത്തപ്പെടുന്ന അതിൻ്റെ സമാപന ചടങ്ങിലാണ് നമ്മളുള്ളത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ഏറ്റവും പ്രമുഖരാവുന്ന പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട യഥാർത്ഥ പണ്ഡിതനുണ്ടാവേണ്ടതായ എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് കൂടിയ ഏറ്റവും വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ബഹുമാനപ്പെട്ട ഷേഖുന കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് ഈ വായക്കാട്ടുകാരോടൊന്ന് മാത്രമല്ല, ഈ കേരളത്തിലുള്ള ആർക്കും അവരെ ആ വിശുദ്ധമാവുന്നതായ ജീവിതത്തിനെ സംബന്ധിച്ചോ അവരെ പാണ്ഡിത്യത്തിനെ സംബന്ധിച്ചൊന്നും ധാരാളം പറഞ്ഞ് അറിയിക്കേണ്ടതായ ഒരു ആവശ്യമില്ല. വളരെ തുറന്നൊരു പുസ്തകമാണ് അവരെ ജീവിതം.
ഏത് ചെറിയവനിക്കും വലിയവനിക്കും അറിയാം, അവരെ ജീവിതത്തിലുള്ള ആ ഉന്നതമായ ഗുണങ്ങൾ മാത്രമേ ബഹുമാനപ്പെട്ട കണ്ണിയത്തുസ്താദിൽ ഉണ്ടായിട്ടുള്ളൂ. അവരിൽ നിന്ന് ഒരു കാലത്തും വിട്ടുപിരിയാൻ ഒരു ഒന്നാണ് അവർ കാണപ്പെടുന്ന ആ വിശുദ്ധമാവുന്ന സ്വഭാവങ്ങളൊക്കെ. അമ്പിയാക്കന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു ദാത്തിയത്താവുന്ന സിഫത്ത് എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിൽ നിന്ന് ഒരു കാലഘട്ടത്തിലും അത് വിട്ടുപിരിയാൻ പാടുള്ളതല്ല. ആ നിലക്കുള്ളതായ ഒരവസ്ഥയാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്കുള്ളത്. മഹാനാവുന്ന ഇമാം ഷഹറാനി തങ്ങൾ പറഞ്ഞതുപോലെ, അൽ അംബിയാഹു മുലാസിമൂന ഹദ്റത്തൽ ഖുദുസ് വലാ യഖ്റുജൂന മിൻഹ. അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ അവർ സർവ്വസമയത്തും അള്ളാഹുവിന്റെ വിശുദ്ധമാവുന്നതായ ഹദ്റത്തിലായിരിക്കും എന്ന് പറഞ്ഞാൽ ഈ ഹദ്റത്തുൽ ഖുദ്സുമായുള്ളതായ ഈ ബന്ധം അത് ദായിമത്തുൻ ലാസിമത്തുൻ ലഹുന്ന, അത് അമ്പിയാക്കന്മാരിൽ നിന്ന് ഒരു സമയത്തും വിട്ടുപിരിയാൻ പാടുള്ളതല്ല. അത് സർവ്വസമയത്തും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ വിശുദ്ധമാവുന്ന ഹദ്റത്തുമായും കൊണ്ടുള്ള ആ ബന്ധം അവർക്ക് നിർബന്ധമാണ്. സർവ്വസമയത്തും ആ ബന്ധം ആ ബന്ധം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാ നഹനു മഅശുൽ അംബിയാ, അമ്പിയാക്കന്മാരെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പിയാക്കന്മാർക്കുള്ളതായ ഖുലൂബുകൾ, ആ ഹൃദയങ്ങൾ ഒരിക്കലും അത് ഉറങ്ങൂല. അവരെ കണ്ണേ ഉറങ്ങുള്ളൂ. കണ്ണ് നമ്മൾ ഉറങ്ങിയാൽ നമുക്കുണ്ടാവേണ്ട ഉറക്കുകൊണ്ടുണ്ടായി തീരേണ്ടതായ ഒരു ഗുണം അവർക്ക് അവരെ കണ്ണുറങ്ങിയാൽ ആ ഉറക്കുകൊണ്ടുണ്ടായിത്തീരും. അവരെ ഹൃദയം ഉറങ്ങാൻ പാടുള്ളതല്ല. അവരെ ഹൃദയത്തിലേക്ക് ഉറക്ക് എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാവാൻ പാടുള്ളതല്ല. കാരണം എന്തുകൊണ്ട്? സർവ്വസമയവും ആ ഹൃദയം അത് വിശുദ്ധമാവുന്ന ആ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഹദ്റത്തുമായും കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. ഇത് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്ക് നിർബന്ധമാവുന്നതായ ഒരു സിഫത്ത് ദാത്തിയത്ത്, ഒരു കാലത്തും അമ്പിയാക്കന്മാരെ തൊട്ട് വിട്ടുപിരിയാൻ പറ്റാത്തതായ ഒരു സ്വഭാവമാണ്. ആ സ്വഭാവം അമ്പിയാക്കന്മാർക്കുണ്ടാവണം. അമ്പിയാക്കന്മാർക്കുള്ള വാരിസ്യങ്ങളാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാർക്ക് അമ്പിയാക്കന്മാരുടെ വാരിസാവണമെന്നുണ്ടെങ്കിൽ ആ അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന ഗുണങ്ങൾ അത് അതേ സ്വഭാവത്തിലുണ്ടാവൽ ചിലപ്പോൾ പ്രയാസമാണെങ്കിലും ആ ഗുണങ്ങളിൽ നിന്നുള്ളതായ 99% അവരിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. കാരണം എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ മഹാനാവുന്ന ഇമാം ഷാറാനി തങ്ങൾ പറഞ്ഞതുപോലെ വഹും മുലാസിമൂന വഹും യഖ്റുജൂന യദ്ഖുലൂൻ, അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ തിരുഹദ്റത്തിലേക്ക് അവർ കടന്നു വരും. സർവ്വസമയത്തും ആ തിരുഹദ്റത്തിൽ തന്നെ ആയിരിക്കും അവരുണ്ടാവുക. പക്ഷേ വയഖ്റുജൂൻ, ആ തിരുഹദ്റത്തിൽ നിന്ന് വിട്ടുകൊണ്ടുള്ളതായ ചില അവസ്ഥകളും അവർക്കുണ്ടാവാം. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇസ്തിഖാമത്ത് എന്നത് അതൊരു ദാത്തിയത്താവുന്നതായ ഒരു സിഫത്തല്ല. എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു സർവ്വസംഗതികളും അത് പൂർണ്ണമായും കൊണ്ടിട്ട് അതിനെ ചെയ്യേണ്ടതുപോലെ ചെയ്യുക. അള്ളാഹ് ശർഈയാവുന്നതായ സർവ്വ ആദാബുകളെയും പരിഗണിച്ച് ജീവിക്കുക. ഹറാമെന്നും കറാഹത്തെന്നും മാത്രമല്ല, ഖിലാഫുൽ ഔലയിൽ നിന്ന് വരെ ഒഴിഞ്ഞു നിൽക്കുക. അത് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരിലാണ് അതിന്റെ യഥാർത്ഥ രൂപം കാണപ്പെടുന്നത്. ഇതുകൊണ്ടിട്ടാണ് മഹത്തുക്കൾ പറഞ്ഞത് അൽ ഇസ്തിഖാമത്തു ദറജത്തുൻ ലൻ യുതീഖഹാ ഇല്ലൽ അകാബിർ. ഇസ്തിഖാമത്ത് ഒരു ഉന്നതമായ സ്വഭാവമാണ്, അത് വലിയവരിൽ മാത്രമേ അത് കാണുള്ളൂ, തീർക്കാൻ കഴിയുള്ളൂ. സാധാരണക്കാർക്ക് അത് ഉണ്ടാക്കി തീർക്കാൻ സാധ്യമല്ല. പക്ഷേ കഴിയണത്ര നമ്മൾ ഇസ്തിഖാമത്തിന് ഉണ്ടാക്കി തീർക്കണം. ഇസ്തഖീമു വലാ തുത്തീഖൂൻ. അപ്പൊ ആ സ്വഭാവം മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന ആ സ്വഭാവം ഉണ്ടല്ലോ, അത് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാവിനിക്കും ആ സ്വഭാവം ഉണ്ടാവണം. ഔലിയാക്കന്മാരാണ് പണ്ഡിതന്മാരാവേണ്ടത്, യഥാർത്ഥ പണ്ഡിതന്മാരവരാ. ഇതുകൊണ്ടാണ് മഹാനാവുന്ന ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞു, ഇല്ലം തകുനിൽ ഉലമാഹു ഔലിയാ ലില്ലാ ഫമനിൽ വലിയ്യി. ആലിമീങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരല്ലെങ്കിൽ ആരാണ് ഇവിടെ വലിയ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന നമ്മളൊക്കെ അള്ളാഹിന്റെ ഔലിയാക്കന്മാരെന്നല്ല, ഇവിടെ ആലിമ് എന്ന് പേര് പറഞ്ഞവനൊക്കെ, അല്ലെങ്കിൽ മുസ്ലിയായിരുന്നോ മൗലവിന്നോ അവിടെ പേരിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ എഴുതിയാൽ അവനൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണെന്നല്ല ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം. ഒരു ആലിമിനുണ്ടാവേണ്ട ഗുണം എന്താ? അവനിൽ വിലായത്തിന്റെ സ്വഭാവം അവനിലുണ്ടാവണം. അവനാണ് യഥാർത്ഥ ആലിം. അവനിലുള്ള ഇൽമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഇർസായി കിട്ടിയ ഇൽമ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ കുറെ കിതാബ് ഓതി എല്ലാ ഭാഷയും പഠിച്ചു, ബഹുഭാഷ പണ്ഡിതനായത് കൊണ്ടിട്ടും കുറെ കിതാബുകൾ ഓതിയത് കൊണ്ടൊന്നും അവനെ സംബന്ധിച്ചൊന്നും യഥാർത്ഥ ആലിം എന്ന് പറയാൻ പറ്റൂല. ഇൽമിന്റെ എല്ലാ മേഖലകളെയും ഒരാൾ കൈയടക്കി, എന്നാലും അവൻ ശരീഅത്തിന്റെ ഇൽമ കൊണ്ട് ബന്ധപ്പെട്ട ആളെന്ന് അവനെ സംബന്ധിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ആ ശരീഅത്തിന്റെ ഇൽമിനെ തഹമ്മുൽ ചെയ്യാൻ, അതിനെ ചുമക്കാൻ പറ്റുന്നതായ അതിന്റെ ഗുണങ്ങൾ അവനിലുണ്ടാവണം. അവനാണ് യഥാർത്ഥ ആലിം. അപ്പൊ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാൽ, ഒരു ആലിമിലുണ്ടാവേണ്ടത് വിലായത്തിന്റെ സ്വഭാവം. ആ വിലായത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ആ സ്വഭാവമുള്ള ആലിമെനിക്ക് യഥാർത്ഥ ആലിമ്, അമ്പിയാക്കന്മാരെ വാരിസാവുന്ന ആലിമ് എന്ന് പറയാൻ പറ്റുള്ളൂ.
ഉലമാഉ വറസത്തുൽ അംബിയാ, എല്ലാ ആലിമീങ്ങളെ സംബന്ധിച്ചുമല്ല. ഈ നിലക്കുള്ളതായ ഗുണങ്ങളുള്ള ഈ ആലിമീങ്ങളാണ് അമ്പിയാക്കന്മാർക്കുള്ള വാരിസ്യങ്ങൾ. അവരെ ഇൽമുകൊണ്ടേ ഗുണം ഉണ്ടാവുള്ളൂ. അവരെ ഇൽമു കൊണ്ടിട്ടേ ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുള്ളൂ. ആ ഇൽമു കേട്ടാലേ ഇവിടെ ജനങ്ങൾ നന്നാവുള്ളൂ. മറ്റേത് ഇവിടെ ആള് കൂടലും അല്ല ഒരു ആലിമിനെ നമ്മൾ അളക്കേണ്ട മാനദണ്ഡം. ആലിമ് ആലിമ് എന്ന് പറഞ്ഞാൽ അവനെ പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ അവൻ ദർസ് നടത്തുമ്പോഴോ കുറെ ആളുകൾ കൂടിയത് കൊണ്ടിട്ട് അവൻ്റെ ഒക്കെ ഇൽമ് യഥാർത്ഥ ശരീഅത്തിന്റെ ഇൽമാണെന്ന് പരിശോധിക്കേണ്ടത് എങ്ങനെ? അവനിൽ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരോടുള്ള ആ ഇർസ്, ആ ഇർസിനെ അവൻ അവന്റെ കൈവശപ്പെടുത്തിയിട്ടുണ്ടോ അല്ലേ എന്നുള്ളതാണ്. ആ ഇർസാണ് ഇസ്തിഖാമത്ത്, അതാണ് വിലായത്ത്. അപ്പൊ യഥാർത്ഥ ഒരു ആലിമാവണമെന്നുണ്ടെങ്കിൽ അവനിൽ വിലായത്തിന്റെ സ്വഭാവം വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ മഹത്താവുന്ന പ്രസ്ഥാനം ആവുന്ന അള്ളാഹുവിന്റെ ഔലിയാ ഇവിടെ സ്ഥാപിച്ചതായ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ പ്രമുഖരാവുന്നതായ മഹാന്മാരാവുന്ന നമ്മളെ മശായിഖന്മാരെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും വലിയതായ ഉന്നതനാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അവരെ സംബന്ധിച്ച് പലരും പല കറാമത്തുകളും പല പല ഒരുപാട് കറാമത്തുകൾ നമ്മൾ കേട്ടതും നമുക്ക് പറയാനുള്ളതുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു വലിയ നമ്മൾ അളക്കണ്ടേ, അല്ലെങ്കിൽ ഒരു വലിയ നമ്മൾ കണക്കാക്കണ്ടേ, ഒരു വലിയ നമ്മൾ വിലയിരുത്തേണ്ട അതിന്റെ മാനദണ്ഡം കറാമത്തുകളെ കൊണ്ടല്ല. കറാമത്ത് ഉണ്ടായത് കൊണ്ടിട്ടല്ല. കറാമത്തുകൾ അധികം ആയിരം ആയിരം കറാമത്തുകൾ ഇവിടെ പ്രകടമാകുന്നുണ്ടോ ഇല്ലേ എന്നതിലേക്ക് നോക്കിയിട്ടല്ല ഒരു വലിയനെ നമ്മൾ എന്താക്കേണ്ടത്, അളക്കേണ്ടത്. വലിയനെ അളക്കേണ്ട മാനദണ്ഡം യഥാർത്ഥ ഇസ്തിഖാമത്ത് ആ ഔലിയാക്കന്മാർ ആ മനുഷ്യനിലുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പൊ ഇസ്തിഖാമത്തിന്റെ മേൽ ഒരാൾക്ക് നിന്നു പോരാൻ കഴിയണം. അതാണ് ഏറ്റവും വലിയതായ വിലായത്തിന്റെ അളക്കേണ്ടതായ, വിലായത്തിന് അളക്കപ്പെടേണ്ടതായ അതിന്റെ മാനദണ്ഡം. അപ്പൊ കറാമത്തുകൾ വെളിവായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. കറാമത്തുകൾ നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർക്കൊക്കെ ഒരുപാട് അവരിൽ നിന്നുണ്ടായ ഒരുപാട് കറാമത്തുകൾ നമുക്ക് പറയാൻ പറ്റും. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു അവരാണെങ്കിലും ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസ ഇവർക്കൊക്കെ ഒരുപാട് കറാമത്തുകൾ പലരും പറയുന്നുണ്ടല്ലോ. കറാമത്തുകൾ പറയലല്ല ഒരു വലിയ നമ്മൾ അളക്കേണ്ട മാനദണ്ഡം. അവർ ഫൈനൽ കുമ്മല മിനൽ ഔലിയാഹ് യഖാഫൂന ളുഹൂറൽ കറാമത്തി അലാ ഐദീഹിം. വലിയ വലിയ ഔലിയാക്കന്മാർ അവർ മുഖേന കറാമത്തുകൾ വെളിപ്പെടുന്നത് തന്നെ അവർക്ക് പേടിയാണ്. ഇത് അള്ളാഹുവിന്റെ ഒരു ഇസ്തിദ്റാജാണോ എന്നുള്ള അവർക്ക് പേടിയാണ് മഹാന്മാർക്ക്. അവരവരിൽ നിന്നിട്ട് ഇങ്ങനെ പ്രകടമാക്കപ്പെട്ടതായ കറാമത്ത് കൊണ്ടിട്ട് ആ കറാമത്തിനെ അതിനെങ്ങനെ പരസ്യ തന്നെ കറാമത്തുകളൊക്കെ അറിയേണ്ട ചില മഹാനാവുന്നതായ കണ്ണിയത്ത് ഉസ്താദിന്റെയും നമ്മൾ ആയിരുന്നു അവര് അമ്പിയാക്കന്മാരെ യഥാർത്ഥ വാരിസീങ്ങളാണെന്ന് അവകാശപ്പെടാൻ പറ്റിയ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ അവരെ ഭാഷയിൽ അവർ രേഖപ്പെടുത്തിയ യഥാർത്ഥ ആലിമിനിക്കുണ്ടാവേണ്ട ഗുണം അവന് വിലായത്തുണ്ടാവണം, അവനാണ് യഥാർത്ഥ ആലിമ് എന്ന്. ഒരു ആലിം അവന്റെ ഇൽമിന്റെ അനുസരിച്ച് അവൻ അമൽ ചെയ്യണം. അവനിലെ ആ ശരീരത്തിന്റെ സർവ്വ ആദാബുകളെ അവൻ പൂർണ്ണമായും കൊണ്ടിട്ട് സൂക്ഷിച്ച് അവന്റെ ജീവിതത്തിൽ പകർത്തി അവന്റെ പിന്നിലുള്ളവർക്ക് അത് മാതൃകയാക്കാൻ പറ്റുന്നതായ ജീവിതമാവണം അവൻ. അവന് ഭൗതികമായ താല്പര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അവന് വീടുണ്ടാവാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ പുര ഉണ്ടാവാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ ഭൂമി ഉണ്ടാവാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. ആ ഭൗതികമാവുന്നതായ അതിന് ഭൗതികത്വത്തിനുള്ളതായ താല്പര്യം ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല. ഇബ്നു അജീബ തങ്ങൾ പറഞ്ഞതുപോലെ തത്റുക ദുന്യാ മിൻ ഖൽബിക് വതളഅഹാ ഫീ ജൈബിക ഔ ഫീ യദിക്. ഹൃദയത്തിൽ ദുന്യാവുമായിട്ടുള്ള ബന്ധം ഉണ്ടാവാൻ പാടില്ല. ആ ബന്ധം ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായും കൊണ്ട് ഒഴിവാക്കാൻ. അതായിരുന്നു ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയൊക്കെ. അവർ ഭൗതികമാകുന്നതായ താല്പര്യങ്ങൾ ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല, അവർക്കുള്ളതായ സ്വയം താല്പര്യങ്ങളോ ഭൗതികമായ സുഖത്തിനു വേണ്ടിയല്ല അവരിവിടെ ജീവിച്ചത്. വിശുദ്ധമാവുന്നതായ ഈ ശരീഅത്ത്, ആ ശരീഅത്തിന്റെ അതിന്റെ ഖിദ്മത്ത്, ആ ഖിദ്മത്ത് ചെയ്തുകൊണ്ട് അവരിവിടെ ജീവിച്ചു. അവർക്കുള്ളതായ ഓരോ ചലനങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാലും മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിൽ നിന്ന് ഇർസായി കിട്ടിയതായ ആ ഉന്നതമാവുന്ന സ്വഭാവം അവരിൽ കാണപ്പെടും. ഇതായിരുന്നു ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അവരവരെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ വിശുദ്ധിനെ അവർ കാത്തു സൂക്ഷിച്ചു. പൂർണ്ണമായ വിശുദ്ധി അവരെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അവർ കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ടിട്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവര് സാധാരണ ഒരു മനുഷ്യനല്ല, അവര് സാധാരണ ഒരു പണ്ഡിതനല്ല, അവര് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ടതായ വലിയ പ്രമുഖനായിരുന്നു. അള്ളാഹു ഒരു ആലിമിനൊക്കെ ഉണ്ടാവേണ്ടതായ ഗുണം അത് വിലായത്താണ്. ആ വിലായത്ത് അവരിൽ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ മഹാന്മാരാവുന്നതായ നമ്മളെ ഈ മശായിഖന്മാർ അവർക്കുള്ളതായ ഇതുപോലുള്ള ഉറൂസുകൾ, ഈ ഉറൂസുകൾ എന്നൊക്കെ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഈ ഉറൂസുകൾ നടക്കപ്പെടുന്നതായ സർവ അടിസ്ഥാന സംഗതികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത് കാണിച്ചെന്നതാണ്. ഉറൂസ് എന്ന് പറഞ്ഞാൽ ഒരു മഹാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് ഒരു വർഷം കൂടുമ്പോഴോ 2 വർഷം കൂടുമ്പോഴോ 3 വർഷം കൂടുമ്പോഴോ അതിനോട് ബന്ധപ്പെട്ടവർ അവരെ മുഹിബ്ബീങ്ങൾക്ക് വേണ്ടി സിയാറത്തിന് വേണ്ടി പ്രത്യേക ഒരു ദിവസം ഒരുക്കി കൊടുക്കുക, ഒന്നതാണ്.
രണ്ടാമത്തൊന്നെന്താ?
രണ്ടാമത്തെ അവിടെ പ്രധാനമാവുന്നതായ ദിക്റുകളൊക്കെ നടത്തുക,
അവിടെ പ്രധാനമാവുന്നതായ ദിക്റുകളൊക്കെ നടത്തുക. മറ്റൊന്നൊരു ഭക്ഷണ വിതരണം ചെയ്യുക.
ഭക്ഷണ വിതരണം ചെയ്യുക.
ആ സിയാറത്ത് തന്നെ സുന്നികളാവുന്ന നമ്മളിവിടെ ചെയ്യണ അതേ രൂപത്തിൽ അൽ ഫാത്തിഹ പറഞ്ഞുകൊണ്ട് സിയാറത്ത് ചെയ്യുക.
ആ സിയാറത്ത് തന്നെ സുന്നികളാവുന്ന നമ്മളിവിടെ ചെയ്യുന്ന അതേ രൂപത്തിൽ അൽ ഫാത്തിഹ പറഞ്ഞുകൊണ്ട് സിയാറത്ത് ചെയ്യുക.
ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിത കാലഘട്ടത്തിൽ നബി അത് പ്രാവർത്തികമാക്കി കാണിച്ചത് ഇതൊക്കെ.
ഇതൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിത കാലഘട്ടത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു.
അപ്പൊ ഈ ഉറൂസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു തെളിവില്ലാതെ എന്തെങ്കിലും അടിസ്ഥാനത്തിൽ മഹാനാവുന്ന ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിന്റെ അടിസ്ഥാനത്തിലും
അപ്പൊ ഈ ഉറൂസ് എന്നൊക്കെ പറഞ്ഞാൽ തെളിവില്ലാതെ എന്തെങ്കിലും അടിസ്ഥാനത്തിൽ മഹാനാവുന്ന ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിന്റെ അടിസ്ഥാനത്തിൽ
മഹാനാവുന്ന
മഹാനാവുന്ന
ഇമാം ബൈഹഖി റിവായത്ത് ചെയ്തതായ ഹദീസിന്റെ അടിസ്ഥാനത്തിലും ഒക്കെയാണ് ഈ ഉറൂസുകൾ നമ്മൾ നടത്തുന്നത്.
ഇമാം ബൈഹഖി റിവായത്ത് ചെയ്തതായ ഹദീസിന്റെ അടിസ്ഥാനത്തിലും ഒക്കെയാണ് ഈ ഉറൂസുകൾ നടത്തുന്നത്.
നമ്മുടെ കേരളത്തിൽ നല്ല ലോകമൊട്ടാകെയുള്ളതായ ഒരു സംഗതിയാണ് ഉറൂസുകൾ.
നമ്മുടെ കേരളത്തിൽ നല്ല ലോകമൊട്ടാകെയുള്ളതായ
ബിദഈ ആശയങ്ങൾ കടന്നു വരാത്ത രാജ്യങ്ങളിൽ മുഴുവൻ ആ ബിദഈ ആശയങ്ങൾ അവിടെ കടന്നു വരുന്നതിന് മുമ്പ് അവിടെ നമ്മളെ ഈ നാടുകളെ പോലെ തന്നെയാണ് വലിയ വലിയ മക്കാബുകളും മസാറുകളൊക്കെ ഉണ്ടായിരുന്നു, ഇതുപോലുള്ള ഉറൂസുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഈ ആശയങ്ങൾ കടന്നു വരാത്ത രാജ്യങ്ങളിൽ മുഴുവൻ ആ ആശയങ്ങൾ അവിടെ കടന്നു വരുന്നതിന് മുമ്പ് നാടുകളെ പോലെ വലിയ വലിയ മക്കാബുകളും മസാറുകളൊക്കെ ഉണ്ടായിരുന്നു, ഇതുപോലുള്ള ഉറൂസുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഉറൂസ് ഉറൂസ് എന്ന് പറഞ്ഞാൽ അത് സുന്നികൾ ഉണ്ടാക്കിയതായ എന്തോ ഒരു സംഗതിയാണ്.
ഉറൂസ് എന്ന് പറഞ്ഞാൽ സുന്നികൾ ഉണ്ടാക്കിയതായ എന്തോ ഒരു സംഗതിയാണ്.
എന്തെങ്കിലും ഒരു പോത്തിനറക്കാനോ, പോത്തിനറക്കണം, പോത്തിനറക്കുക എന്നുള്ളത് അത് ഉറൂസിന്റെ ഒരു ഭാഗമാണ്.
എന്തെങ്കിലും ഉറൂസിന്റെ ഒരു ഭാഗമാണ്, ഉറൂസിന്റെ ഒരു ഭാഗമാണ്.
അല്ലെങ്കിൽ ആടിനറക്കുക എന്നുള്ളത് ഉറൂസിന്റെ ഒരു ഭാഗമാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്.
ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിലൊക്കെ ഇല്ലേ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ഭാര്യമാരൊക്കെ മരിച്ചു, അവരൊക്കെ മഹദികളല്ലായിരുന്നോ, അവരൊക്കെ ആ വലിയാത്തുകളല്ലേ, അവരൊക്കെ മരണപ്പെട്ടു വർഷം കഴിയുമ്പോഴോ 2 വർഷം കഴിയുമ്പോഴോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനൊക്കെ അറുത്തു, ആ ആടിന്റെ മാംസം അവരോട് ബന്ധപ്പെട്ടവർക്ക് വിതരണം ചെയ്തു.
ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിലൊക്കെ ഇല്ലേ, ഭാര്യമാരൊക്കെ മരിച്ചു, അവരൊക്കെ മഹതികളല്ലായിരുന്നോ, അവരൊക്കെ വർഷം കഴിയുമ്പോഴും 2 വർഷം ചെയ്തു.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പോത്തായാലും വേണ്ടില്ല, ഇനി ആടായാലും കോഴിയായാലും എന്തിനെങ്കിലും അറുത്തിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക എന്നൊക്കെ പറയണത്.
പോത്തായാലും ആടായാലും ഭക്ഷണം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ആ പ്രധാനപ്പെട്ടതായ
ആ പ്രധാനപ്പെട്ടതായ അവരൊക്കെ അവരെ ഉള്ളതായ അവരെ മുഹിബ്ബീങ്ങൾക്ക് വേണ്ടി ഒരു ഭക്ഷണം നമ്മൾ വിതരണം ചെയ്യുക,
അവരെ വിതരണം
ഖബറുകൾ ചെന്ന് സിയാർത്ത് ചെയ്യുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിയാർത്തിനെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഇവിടെ സിയാർത്ത് ചെയ്യുന്നത് പോലെ അൽ ഫാത്തിഹ ആദ്യം പോയി പറയണം.
നമ്മൾ ഇവിടെ സിയാറത്ത് ചെയ്യുന്നത് പോലെ അൽ ഫാത്തിഹ ആദ്യം പോയി പറയണം.
എന്നിട്ട് അൽഹംദുലില്ലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യണതായ ദുആ.
എന്നിട്ട് അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട്
അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദ് ശുഹദാഇനെ 8 വർഷം കഴിഞ്ഞതിന്റെ ശേഷം ഓരോ വർഷവും നബി സിയാർത്ത് ചെയ്യലുണ്ടായിരുന്നു ഉഹുദ് ശുഹദാഇനെ.
കഴിഞ്ഞതിന് ശേഷം ഓരോ വർഷവും
മഹാനാവുന്ന ഇമാം ബൈഹഖി റിവായത്ത് ചെയ്ത ഹദീസിലൊക്കെ കാണാം, ഓരോ വർഷവും നബി സിയാർത്ത് ചെയ്യലുണ്ടായിരുന്നു.
മഹാനാവുന്ന ഇമാം ഹദീസിലൊക്കെ കാണാം. ഓരോ വർഷവും നബി സിയാറത്ത് ചെയ്യും, ഓരോ വർഷം സിയാറത്ത് ചെയ്തുകൊണ്ട് അടിസ്ഥാനം നബി സ്ഥാപിച്ചു.
ഓരോ വർഷം സിയാർത്ത് ചെയ്തുകൊണ്ടിട്ട് ഉറൂസിന്റെ അടിസ്ഥാനം നബി സ്ഥാപിച്ചു. ആ ഉറൂസിൽ ചെയ്യപ്പെടേണ്ട സംഗതികൾ എങ്ങനെയെന്നുള്ളത് 8 വർഷം കഴിഞ്ഞതിന് ശേഷം പ്രത്യേകമാവുന്ന ഒരു സിയാർത്ത് നബി സംഘടിപ്പിച്ചു.
ആ ഉറൂസിൽ ചെയ്യപ്പെടേണ്ട സംഗതികൾ എങ്ങനെയെന്നുള്ളത് 8 വർഷം കഴിഞ്ഞതിന് ശേഷം പ്രത്യേകമാവുന്ന ഒരു സിയാറത്ത് നബി സംഘടിപ്പിച്ചു.
ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്.
ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്.
ആ ഹദീസിൽ ഇമാം ബുഖാരി തങ്ങൾ തന്നെ രേഖപ്പെടുത്തുന്നു, സ്വല്ലാ സലാത്തഹു അലൽ ജനാസത്തീൻ,
ആ ഹദീസിൽ ഇമാം ബുഖാരി തന്നെ രേഖപ്പെടുത്തുന്നു, സ്വലാത്തുഹു അലൽ ജനാസത്തി,
മയ്യത്ത് നിസ്കാരത്തിൽ ദുആ ചെയ്യുന്നത് പോലുള്ളതായ ഒരു ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെയ്തത്.
ദുആ ചെയ്യുന്നത് പോലുള്ളതായ
അതെന്താ? മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആ പോലെ അൽ ഫാത്തിഹ ആദ്യം ഫാത്തിഹ ഒന്നാമത്തെ തക്ബീറിന്റെ ശേഷം ഫാത്തിഹയാണ്.
അതെന്താ മയ്യിത്ത് നിസ്കാരത്തിലുള്ള ദുആ പോലെ ഫാത്തിഹ ഒന്നാമത്തെ ഫാത്തിഹ.
അപ്പൊ ആദ്യം ഫാത്തിഹ പറഞ്ഞ് പിന്നെ രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം മയ്യത്ത് നിസ്കാരത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണം.
അപ്പൊ ആദ്യം ഫാത്തിഹ പറഞ്ഞു, പിന്നെ രണ്ടാമത്തെ
എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയേണ്ടത്. ആദ്യം തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്നല്ല രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം പറയേണ്ടത്.
പറയേണ്ടത്
വയുന്തബു ഖൗലു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണം.
പിന്നെയാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയേണ്ടത്.
പിന്നെയാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയുന്നത്.
അപ്പോ മയ്യത്ത് നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലത്തെ ഒരു ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 8 വർഷം കഴിഞ്ഞതിന്റെ ശേഷം ഉഹുദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്യാൻ വന്നപ്പോൾ, എല്ലാ വർഷത്തെ സിയാറത്ത് വേറെ, 8 വർഷം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പ്രത്യേക സിയാറത്ത് നബി ചെയ്തത് എന്തിനു വേണ്ടിയാ?
അപ്പോ മയ്യിത്ത് നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലാത്ത ഒരു ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 8 വർഷം കഴിഞ്ഞതിന് ശേഷം ഉഹുദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്യാൻ വന്നപ്പോൾ എല്ലാ വർഷത്തെ സിയാറത്ത് വേറെ, 8 വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രത്യേക സിയാറത്ത് ചെയ്തതിനു വേണ്ടിയാണ്.
ആ സിയാറത്തിന്റെ സ്വഭാവം പഠിപ്പിക്കാൻ വേണ്ടി.
ആ സിയാറത്തിന്റെ സ്വഭാവം പഠിപ്പിക്കാൻ വേണ്ടി.
ആ സിയാറത്തിന്റെ സ്വഭാവം എന്താ?
ആ സിയാറത്തിന്റെ സ്വഭാവം
ആദ്യം തന്നെ ഒരു ഖബറിന്റെ അടുത്ത് പോയി ആ ഖബറാളിക്ക് സലാം കഴിഞ്ഞാൽ, ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസാണ്.
പോയി ആ ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസാണ്.
ഇവിടുത്തെ മുജാഹിദിനോ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കോ തബ്ലീഗുകാർക്കോ ആർക്കും എതിർക്കാൻ സാധ്യമല്ല.
മുജാഹിദിനോ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കോ തബ്ലീഗുകാർക്കോ ആർക്കും എതിർക്കാൻ സാധ്യമല്ല.
മഹാന്മാരാവുന്ന അയിമ്മത്ത് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയത് എന്താ?
മഹാന്മാരാവുന്ന അയിമ്മത്ത് ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയത് എന്താ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയാൻ പറ്റൂല ശുഹദാവിന്റെ മേലിൽ എന്ന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറയാൻ പറ്റില്ല ശുഹദാവിന്റെ മേലിൽ എന്ന്.
കാരണം അധികരിച്ച അയിമ്മത്തിന്റെ അഭിപ്രായം ശുഹദാവിന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന്.
കാരണം അധികരിച്ച അയിമ്മത്തിന്റെ അഭിപ്രായം ശുഹദാവിന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല.
ഇനി ശുഹദാവിന്റെ മേൽ നിസ്കരിക്കാൻ പാടുണ്ട് എന്ന് പറയുന്നതായ അയിമ്മത്തിന്റെ അഭിപ്രായ പ്രകാരം തന്നെ അവരെടുത്തൊരു ആള് മരിച്ചു 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഖബറുകൾ നിസ്കരിക്കാൻ പാടില്ല.
ഈ ശുഹദാവിന്റെ മേൽ നിസ്കരിക്കാൻ പാടുണ്ടെന്ന് പറയുന്നതായ അയിമ്മത്തിന്റെ അഭിപ്രായ പ്രകാരം തന്നെ അവരെടുത്തൊരു ആള് മരിച്ചു 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഖബറിൽ നിസ്കരിക്കാൻ പാടില്ല.
ഇത് 8 വർഷത്തിന്റെ ശേഷമാണ് നബി അവിടെ ചെന്നിട്ട് ഈ ദുആ ദ്വാരുന്നു സ്വല്ലാ സലാത്തഹു എന്ന് പറയുന്നത്.
8 വർഷത്തിന്റെ ശേഷമാണ് നബി അവിടെ ദുആ സ്വലാത്തഹു എന്ന് പറയുന്നത്.
അപ്പൊ അത് മയ്യത്ത് നിസ്കാരമല്ല നബി അവിടെ നിർവഹിച്ചിട്ടുള്ളത് എന്ന് എല്ലാ ഇമാമിയങ്ങളുടെയും ഏകകണ്ഠമായ അഭിപ്രായം.
അപ്പൊ അത് മയ്യത്ത് നിസ്കാരമല്ല നബി അവിടെ നിർവഹിച്ചിട്ടുള്ളത് എന്ന് എല്ലാ ഇമാമിങ്ങളുടെയും ഏകകണ്ഠമായ അഭിപ്രായം.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് അവിടുന്ന് എന്താ?
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് എന്താ?
മയ്യത്ത് നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലത്തെ ദുആ നബി ദുആ ചെയ്തു എന്നാ.
മയ്യത്ത് നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലത്തെ ദുആ നബി ദുആ ചെയ്തു.
മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആ എന്താ?
മയ്യത്ത് നിസ്കാരത്തിലുള്ള ദുആ എന്താ?
ആദ്യം ഫാത്തിഹ പറയാ, രണ്ടാമത്തെ തക്ബീറിന് ശേഷം അൽഹംദുലില്ലാഹ് പറയാ.
ആദ്യം ഫാത്തിഹ പറയാ, രണ്ടാമത്തെ
അങ്ങനെ തന്നെയല്ലേ നമ്മൾ ദുആ ചെയ്യണത്?
ദുആ ചെയ്യണം.
നമ്മൾ ആദ്യം ഫാത്തിഹ പറയണ്, അത് കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണ്, പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് പറയണ്, മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടിയും അതിനോട് ബന്ധപ്പെട്ട ദുആകളൊക്കെ ചെയ്യണ്.
നമ്മൾ ആദ്യം ഫാത്തിഹ പറയണം, പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് പറയണം, മൂന്നാമത്തെ ദുആകളൊക്കെ ചെയ്യണം.
അപ്പൊ എന്നതുപോലുള്ള ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു എന്ന് ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസാണ്.
അപ്പൊ എന്നതുപോലുള്ള ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസാണ്.
പിന്നെ ഖബറുകൾ ചെന്ന് സുന്നികൾ ദ്വാരക്കണീനവിടെ അതിന് വല്ല ലക്ഷ്യം ഉണ്ടാന്ന് ചോദിച്ചാൽ അത് ഇമാം ബുഖാരി തങ്ങൾ റിവായത്ത് ചെയ്ത ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഖബറുകൾ ചെന്ന് ദുആ ചെയ്യണത്.
ഖബറിൽ ചോദിച്ചാൽ ഇമാം ബുഖാരി ദുആ ചെയ്യണത്.
അപ്പൊ ഞാൻ എന്തേ പറഞ്ഞു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ഈ ഉറൂസുകളിലുള്ളതായ സർവ്വ അടിസ്ഥാനങ്ങളും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ അത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് നബി ചെയ്തു കാണിച്ചു തന്നു.
ഞാൻ എന്തേ പറഞ്ഞു കൊണ്ടുവന്നു പറഞ്ഞാൽ ഉറൂസുകളുള്ളതായ സർവ്വ അടിസ്ഥാനങ്ങളും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിത കാലഘട്ടത്തിൽ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാവർത്തികമാക്കിക്കൊണ്ട് ചെയ്ത് കാണിച്ചു തന്നു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഉറൂസുകൾ വഹിക്കുന്നത്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഉറൂസുകൾ വായിക്കുന്നത്.
അപ്പൊ മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാ, ആ ഔലിയാവിൽപ്പെട്ടതായ പ്രമുഖനാവുന്ന ഒരു വലിയായിരുന്നു ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവർകൾ.
മഹാന്മാരാവുന്ന അല്ലാഹുവിന്റെ ഔലിയാ, ആ ഔലിയാവിൽപ്പെട്ടതായ പ്രമുഖനാവുന്ന വലിയായിരുന്നു അവർക്ക്.
പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അവരോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന പ്രസംഗകരോടൊക്കെ ഉള്ളതായ ഒരു ഉപദേശം എന്താന്ന് പറഞ്ഞാൽ, ആ ബന്ധപ്പെട്ട കാര്യങ്ങൾ ആര് പ്രസംഗിക്കുകയാണെങ്കിലും അത് ശരിക്കും ഉറപ്പുവരുത്തിയിട്ട് ശേഷമേ പറയാൻ പാടുള്ളൂ.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അവരോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന പ്രസംഗകരോടൊക്കെ ഉള്ളതായ ഉപദേശം എന്താന്ന് പറഞ്ഞാൽ, ആ ബന്ധപ്പെട്ട കാര്യങ്ങൾ ആര് പ്രസംഗിക്കുകയാണെങ്കിലും അത് ഉറപ്പുവരുത്തിയിട്ട് പറയാൻ പാടുള്ളൂ.
അവരോട് ബന്ധപ്പെട്ട പല ആളുകളും പലരും അവർ പറഞ്ഞു കേൾക്കും, ഇവര് പറഞ്ഞു കേട്ട് ഇങ്ങനെ പലരും.
അവരോട് ബന്ധപ്പെട്ട പല ആളുകളും പലരും അവര് പറഞ്ഞു ഇവര് പറഞ്ഞു ഇങ്ങനെ പലരും ഉദാഹരണമായിട്ട് പറയാം.
ഇപ്പൊ ഉദാഹരണമായിട്ട് പറയാം, അപ്പൊ നാളെ ഏതാ ഒരുത്തൻ പ്രസംഗിച്ചു, ആരോ പ്രസംഗിക്കുന്ന കേട്ടു.
നാളെ ഏതാ ഒരുത്തൻ ആരോ പ്രസംഗിച്ചു, ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിനെ സംബന്ധിച്ച് എത്ര ഗുണങ്ങൾ നമുക്ക് പറയാനുണ്ട്, അവരോട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനില്ലേ.
നമുക്ക് പറയാനുണ്ട്, അവരോട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനില്ലേ.
പിന്നെ അവിശ്വസനീയമായ ചിലതൊക്കെ പറയാം, അത് ശരിയല്ല, ചെറുശ്ശേരി ഉസ്താദ് ഇങ്ങനെ പോകരുത്.
പിന്നെ വിശ്വാസനീയമായ ചിലതൊക്കെ പറയാൻ ശരിയല്ല,
അപ്പൊ ഒരു സ്ഥലത്തൊരു പട്ടി എടുത്ത് എടുക്കുന്നുണ്ട്.
അപ്പൊ ഒരു സ്ഥലത്ത് പട്ടി എടുത്തിട്ടുണ്ട്.
മൂപ്പര് ഡ്രൈവറോട് പറഞ്ഞുവല്ലോ, ഇജ്ജ് അവിടെ നിൽക്ക്, ഞാൻ തന്നെ പോയി കൈക്കോട്ടും ബുക്കാസൊക്കെ വാങ്ങിക്കൊണ്ടിട്ട്.
ഡ്രൈവറോട് പറഞ്ഞു, അവിടെ നിൽക്ക്, ഞാൻ തന്നെ പോയി കൈക്കോട്ടും പിക്കാസൊക്കെ വാങ്ങിക്കൊണ്ടിട്ട്.
എന്നിട്ട് മൂപ്പര് പോയിട്ട് കുയ്യുത്തി മൂപ്പരനെ കുഴിച്ചിട്ടു.
മൂപ്പര് പോയി മൂപ്പരെ പട്ടിനെ കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയൊരു സംഗതിയൊന്നുമല്ല.
ഒരു പട്ടിനെ കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത്ര വലിയൊരു സംഗതിയൊന്നുമല്ല. ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു സംഭവം അവരെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ലല്ലോ.
അങ്ങനെ തന്നെ സംഭവം അവരെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇല്ലാത്ത സംഭവങ്ങളുണ്ടല്ലോ, ആ സംഭവങ്ങൾ വെറുതെ കൂട്ടിച്ചേർത്ത് പറയാൻ പാടില്ല. കണ്ണിയത്തുസ്താദിനോട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അത് വളരെ വ്യക്തമായ നിലക്ക് വളരെ വിശ്വസ്തരുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കിട്ടിയ പല സംഭവങ്ങളും നമുക്കറിയാം. ആ സംഭവങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. അവരോട് ബന്ധപ്പെട്ട, അവരോട് എന്നല്ല ആരോട് ബന്ധപ്പെട്ടതും എന്തെങ്കിലും ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ അവരിലേക്ക് ചേർത്തുകൊണ്ടുള്ള ഒരു കാര്യവും ആരും തന്നെ പറയരുത്. അത് പ്രവർത്തകരോടുള്ളതായ ഒരു ഉപദേശമാണ്, എല്ലാവരോടുള്ളതായ ഉപദേശമാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ സംഗതിയാണ്. മഹാന്മാരോട് ചേർത്തുകൊണ്ട് ഒരു സംഗതി നമ്മൾ പറയുമ്പോൾ അതൊരിക്കലും കളവാവാൻ പാടുള്ളതല്ല. അപ്പൊ അടിസ്ഥാനപരമായി അവരെ വിലയിരുത്തുന്ന ആ വിലയിരുത്തലാണ് ഞാൻ നടത്തിയത്. ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു വലിയ മഹാനാണ്. ഇൽമിന്റെ എല്ലാ മേഖലകളിലും അതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നും കൊണ്ടിട്ട് ആ മേഖലകളൊക്കെ കൈയടക്കിയതായ വലിയ മഹാനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ മഹത്താവുന്നതായ ഈ പ്രസ്ഥാനത്തിന് ഇവിടെ അവര് ഒരു ദീർഘകാലം അതിനിവിടെ സേവനം ചെയ്തു. ആ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരുന്നു. ഈ പ്രസ്ഥാനത്തിനെ നമ്മളെ കൈകളിലൊക്കെ ഏൽപ്പിക്കുന്നത് ബഹുമാനപ്പെട്ടവരും ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുമാണ്. അപ്പൊ നമുക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പ്രസ്ഥാനത്തിന് ഇവരെ പിന്നാലെ കൂടിയാൽ മതി. ഈ രണ്ടും അത് ഏൽപ്പിക്കാൻ പറ്റിയതായ മഹാന്മാരാണ്. അപ്പൊ ഈ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഈ രണ്ട് മഹാന്മാരാണ് ഈ പ്രസ്ഥാനം നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടിട്ട് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിൽ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, നമുക്കറിയാം. ഈ സ്ഥാപനം ഇവിടെ എന്താവണം, ഇത് വളരണം, ഇതിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുപോകണം. ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഏതെല്ലാം സ്ഥാപനങ്ങളുണ്ടോ, ഇപ്പൊ ഇന്നലെ മൂപ്പര പേരിലുള്ള സ്ഥാപനം കാസർഗോഡ് ബദിയെടുക്കുക എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയ ഞാൻ തന്നെയാണ് ആ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ചെയ്തതും അവിടെ ദർസ് തുടങ്ങി കൊടുത്തതൊക്കെ ഞാനാണ്. അതിന്റെ ഇന്നലെ അതിന്റെ സമാപന സമ്മേളനം എന്ന് ഇന്നലെ ഞാൻ അവിടെ പ്രസംഗിച്ചപ്പോൾ രാവിലെ ഞാൻ അവിടുന്ന് വന്നതാണ്, കാസർഗോഡ് നിന്ന് വരികയാണ്. അപ്പൊ ആ സ്ഥാപനം അവരുടെ പേരിൽ അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ അവർക്കുള്ളതായ പേരിൽ ഇവിടെ ലോകത്തിന്റെ നാനാഭാഗത്തും നടക്കുന്നുണ്ട്. ആ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ നമ്മളെ വായക്കാട് നടക്കുന്ന സ്ഥാപനങ്ങളാണെങ്കിലും ഇവിടുത്തെ എല്ലാ ദീനീ സ്ഥാപനങ്ങളും അതൊക്കെ നമ്മളെ സ്ഥാപനങ്ങളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ സ്ഥാപനങ്ങളും അതൊക്കെ നമ്മളെല്ലാവരും സ്ഥാപനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ഈ സ്ഥാപനത്തിനൊക്കെ വളർത്താനും അതിനെ ഉയർത്താനുള്ളതായ എല്ലാ നിലക്കുള്ള പ്രവർത്തനം നമ്മളെല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.